ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്നിതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തേത് എന്താ വെച്ചാൽ പിന്നെ ഓട്ടടയാണ് കേട്ടോ. ഓട്ടടൻ്റെ മാവ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ പല വീഡിയോസിലും കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഓട്ടട ഉണ്ടാക്കണ കാട്ടിലും ഉഷാറായിട്ട് ഓട്ടട ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ ഓട്ടട ഇപ്പം നല്ല രീതിയിൽ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ചട്ടി പൊട്ടിയപ്പം പിന്നെ ഞാൻ വേറെ രണ്ട് ചട്ടി വാങ്ങി. ഒരു ചട്ടി എൻ്റെ അമ്മ കൊണ്ടുവന്നിനി, ഒരു ചട്ടി ഞാൻ വാങ്ങിയത് കേട്ടോ. അങ്ങനെ രണ്ട് ചട്ടി ഉണ്ടായിന്. രണ്ട് ചട്ടിയിലും ഓട്ടട ചുട്ടാൽ ഇപ്പം ഇങ്ങോട്ട് ഞാൻ ആദ്യം ചുട്ടിനെ പോലെയുള്ള ആ ഒരു പെർഫെക്റ്റ് എനിക്കിപ്പോൾ കിട്ടണില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഒന്ന് പത്തിരി ചട്ടിയാണ്, ഇങ്ങനെ കുഴിയില്ലാത്ത പരന്ന ചട്ടിയാണ്. അതിൽ ഓട്ടട ചുട്ടാൽ ഇങ്ങനെ പരന്ന് നിൽക്കും. പിന്നെ അതേപോലെ തന്നെ വേറൊരു ചട്ടി ഉമ്മ കൊണ്ടുവന്നതാ തന്നതാട്ടോ. അത് നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അത് പിന്നെ നല്ല കുഴിയുണ്ട്. അപ്പോൾ അതിൽ ഓട്ടട പറഞ്ഞാൽ പിന്നെ എന്താ ഒരു ഉഷാറായി കിട്ടണില്ല, എന്താണെന്നറിയില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു നടുഭാഗം ഉണ്ടല്ലോ, അവിടെ അങ്ങോട്ട് വേവാത്ത പോലെ തോന്നും. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ ആ കട്ടിയുള്ള ചട്ടിയാണ് ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊന്ന് ചുട്ടോക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ ആയിക്കണതിൽ ഓട്ടട ഉണ്ടാക്കിയിട്ട്. പിന്നെ ഉപ്പേരി വെക്കാനൊക്കെ അങ്ങനെ എടുക്കലാണ് കേട്ടോ ഈ ഒരു ചട്ടി. ഇത് വാങ്ങിയിട്ട് ആകെ ഒരൊറ്റ പ്രാവശ്യം ഞാൻ അതിൽ ഓട്ടട ഉണ്ടാക്കിയിട്ടുള്ളൂ. അന്ന് ഇങ്ങനെ നടുക്ക് വേവാതെ ആയപ്പോൾ പിന്നെ ഞാൻ അത് മാറ്റിയിട്ട് പിന്നെ നമുക്ക് വേറെ ചട്ടി ഉണ്ടായിന്. അപ്പോൾ ആ ഒരു ചട്ടിയിൽ അങ്ങനെ ചുടൽ തുടങ്ങി. അതാണെങ്കിൽ ഇപ്പോൾ പിന്നെ മാവ് കുറച്ച് ലൂസും കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരന്നിങ്ങനെ നിൽക്കും കേട്ടോ. ഓട്ടടൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടണില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ചട്ടി വെച്ചതാണ്. അപ്പോൾ ആദ്യം ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്ത് ചെറിയ ഓട്ടട ആക്കിയിട്ടാട്ടോ ചുട്ടത്. ഇതെന്താ പുക വരുന്നത് വെച്ചാൽ തീ നല്ലോണം കൂടിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പൊക്കെ നിന്ന് തീക്കൊള്ളി മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന്മേന്നാണ് ആ പുക വരുന്നത്. പിന്നെ നമ്മളിവിടെ മേലെ കെട്ടിയ ഷീറ്റ് നല്ലോണം താന്നിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ വെള്ളം നിന്നിട്ടേ നല്ലോണം താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഇടുന്ന ആളെ കൊണ്ട് കെട്ടിച്ചതൊക്കെയാണ്. പക്ഷേ അയാളത് കെട്ടിയത് ശരിയായിട്ടില്ല തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഉഷാറാക്കിയിട്ട് കെട്ടണം. ഇല്ലെങ്കിൽ ഇതേപോലെ പുക ഇങ്ങനെ നമ്മളാ കിച്ചണിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഉണ്ടല്ലോ പുക ഇഷ്ടം പോലെ വരും കേട്ടോ. പിന്നെ നമ്മളെ കിച്ചണിക്കും പോവും. ഇങ്ങനെ ഉയർന്നിട്ടാവുമ്പോൾ പിന്നെ പുക എല്ലാ ഭാഗത്തു കൂടി അങ്ങനെ പോവും.
അപ്പോൾ ഇതാ നമ്മളെ ഓട്ടട ഫസ്റ്റ് ചുട്ടത് ഞാൻ ചെറുതാക്കിയിട്ട് ചുട്ടത് എന്താ വെച്ചാൽ ഇതിന് റെഡി ആവൂലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ കുറച്ചും കൂടെയൊക്കെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തതാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിരിക്കണം കേട്ടോ. ഓട്ടട പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ഓട്ടട ഉണ്ടാക്കുമ്പോൾ അതിലേറെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഓട്ടടയൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഐഫക്കുട്ടി ഇന്ന് മദ്രസ ഒന്നുമില്ല കേട്ടോ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. ഐഫക്കുട്ടി ഇതാ ഓട്ടടയൊക്കെ കൊണ്ടുപോയിട്ട് പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ മദ്രസ ഇല്ലാത്ത അന്ന് വിളിച്ചുണർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നേരത്തെ നീച്ച് വരും. അപ്പോൾ ഇതെന്താ ഈ വിരിച്ചിട്ടിക്കണതും അവിടെ ഇവിടെയൊക്കെ അതും ഇതും കിടക്കണ എന്താ വെച്ചാൽ ഒക്കെ ഓളെ കളിക്കോപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എടുത്ത് വെച്ചാൽ പിന്നെ അത് അവിടെ തന്നെ കൊണ്ടുവന്നിടും. അപ്പോൾ അങ്ങനെ കിടക്കണത് അതുകൊണ്ടാണ്. ഓളെന്നെ എടുത്തോണ്ടെന്ന് ഓളിന്നെ അവിടെ അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പിന്നെ കുറേ മുരിങ്ങൻ്റെ ഇലയും അല്ലെങ്കിൽ പുളിൻ്റെ ഇലയൊക്കെ എടുത്താണ്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് കുട്ടികളുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോന്നിനും അങ്ങനെ എടുത്തോണ്ടും എന്നിട്ട് ഐറ്റങ്ങളെ ഇഞ്ചക്ഷൻ വെക്കലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലൊക്കെ അങ്ങനെ പറയണേ കേൾക്കട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ചിരിക്കൊന്നുമില്ല, ഓളങ്ങനെ പറയുമ്പോൾ ഞാനങ്ങനെ കേൾക്കും. അങ്ങനെ ഓട്ടടയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടടയ്ക്ക് ഇന്ന് കറി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്. ചിക്കനൊന്നുമില്ല, കറി മാത്രമേ ഉള്ളൂ. എന്നാലും ഓട്ടടയ്ക്ക് ചിക്കൻ കറി നല്ല ടേസ്റ്റാട്ടോ, നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ അതൊക്കെ ചൂടാക്കിയിട്ട് ഓട്ടടയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പം ഇനി ചായ കുടിക്കാൻ ഞാനും ചിഞ്ചുമോളും നമ്മളെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ ഉള്ളത്. പിന്നെ മഞ്ജുമോളും റിച്ചുമോനും വൈഫക്കുട്ടിയൊക്കെ ഞാൻ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ അപ്പം എടുത്തുകൊണ്ടുപോയാണ്ട് ഓലെ അങ്ങനെ ചായ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതാ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അപ്പോൾ മുറ്റടിച്ച് വരുന്ന ചൂല് പിന്നെ ചെറിയ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു വരുന്നതാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ആ ഒരു ചൂല് പറ്റ തേഞ്ഞും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈർക്കിളൊക്കെ അവർ കളിക്കാടുത്തിട്ടേ ഒക്കെ കളഞ്ഞിക്കണ്. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയതാട്ടോ ഈ ഒരു ചൂല്. പിന്നെ തെങ്ങിൻ്റെ ഓലയൊക്കെ കൊണ്ടുവന്നാണ്ട് ഈർക്കിലൊക്കെ ചീന്തി അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇതിക്ക് കുറച്ചും കൂടെ വേണം പിന്നെ ഈർക്കിളി, എന്നാലുള്ളൂ നമ്മൾക്ക് കൈപ്പിടിച്ച് അടിച്ചു വരാൻ ഒരു സുഖം ഉണ്ടാവുക. ഇതിൽ കുറച്ച് ഈർക്കിളിൻ്റെ കുറവുണ്ട്. അപ്പം ഇനി നല്ല പട്ട കിട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അടിച്ചു വരാൻ വലിയൊരു സുഖമല്ല, അതുകൊണ്ട് നല്ല നീളം ഉണ്ടായിട്ടേ. പിന്നെ ഈർക്കിളും കുറവാണ്. അപ്പോൾ അങ്ങനെ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ താഴെയുള്ള മുറ്റം അടിച്ചു വാരി. അപ്പോഴാണ് കേട്ടോ ഈ ഒരു മുരിങ്ങാക്കൊമ്പ് കണ്ടത്. മുരിങ്ങാക്കൊമ്പ് നല്ലോണം നീളത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത്രക്കങ്ങനെ നീളത്തിൽ പോവാൻ ഞാൻ അയക്കലില്ല. അപ്പോൾ തന്നെ നമ്മൾ വെട്ടി കൊടുക്കലാട്ടോ, അല്ലെങ്കിൽ തോട്ടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഒടിക്കേണ്ടി വരും മുരിങ്ങ. ഇങ്ങനെ ഇടയ്ക്ക് വെട്ടി കൊടുത്താൽ താഴെ തന്നെ നമുക്ക് പിന്നെ ഓടി വന്ന് മുരിങ്ങ ഒടിക്കാൻ കഴിയും. അങ്ങനെ വലിയ തോട്ടിയും കാര്യങ്ങളൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ തോട്ടി കെട്ടാൻ എനിക്ക് കഴിയൂല, വെക്കൂല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതാ മുരിങ്ങാക്കൊമ്പ് വെട്ടാണ്. കുറേ വെട്ട് വെട്ടിയിട്ടാട്ടോ അത് ചാടിയത്.
പിന്നെ ഇങ്ങനെ പറയണ കേൾക്കാം, ഒടിക്കണ മുരിങ്ങ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ മുരിങ്ങ ഒടിച്ച് വളർത്തണം, കുട്ടികളെ അടിച്ച് വളർത്തണം എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും മുരിങ്ങാക്കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇതുമ്പോൾ നല്ലോണം മുരിങ്ങ ഉണ്ട് കേട്ടോ. നല്ല തെത്ത മുരിങ്ങയാണ്, ഇങ്ങനെ പഴുത്ത മുരിങ്ങ നല്ല നല്ല ഉഷാറായിട്ടുള്ള മുരിങ്ങ കേട്ടോ. നമുക്ക് പിന്നെ ഉപ്പേരി വെക്കണമെങ്കിലും കറി വെക്കണമെങ്കിലൊക്കെ നല്ല മുരിങ്ങയാണ്. അപ്പോൾ നിലത്തേക്ക് ചാടാതെ എന്തായാലും കിട്ടൂല. അപ്പുറത്തെ തൊടിയിൽ പുല്ല് കാട്ടോ ചാടിയിട്ടുണ്ടായിനി. ഇത് ഇനിയിപ്പോൾ നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത് കഴുകും ചെയ്യാം. അപ്പോൾ ആ കമ്പുമുള്ള മുരിങ്ങയൊക്കെ ഞാൻ ഇതാ ഒടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ കൂടെ ഒന്നും വേണ്ട, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിലേക്കും ഒക്കെ കുറച്ച് കൊടുക്കാം, പിന്നെ നമ്മളെ ഉമ്മാക്കൊക്കെ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇതിന്ന് പിന്നെ കുറച്ച് നമുക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് അങ്ങനെ ഓരോ കെട്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു. മുരിങ്ങ ഇല്ലാത്ത ആൾക്കാർക്ക് മുരിങ്ങ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടേകാരം. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങ കൊണ്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുരിങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസത്തേക്കാണ്. മുരിങ്ങൻ്റെ ഉപ്പേരി കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അത് പിന്നെ മുരിങ്ങ അങ്ങനെ ഊരിയെടുക്കാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ചിലപ്പോൾ മടിയാകുമ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കൂല. അപ്പോൾ മുരിങ്ങ ഊരാനിത് നമ്മളെ ചിഞ്ചുമോളും മഞ്ജുമോളൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഓലും മുരിങ്ങ ഊരിനൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ജുമോളെന്തോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. മുരിങ്ങ ഊരാൻ വന്നിരുന്നതാണ്, പക്ഷേ എന്തോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാനും വരെ അങ്ങനെ മഞ്ജു ചിഞ്ചു എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ എന്താ ഓർക്ക് പേരില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ കമൻറ്റിൽ. അതെന്താ വെച്ചാൽ ഞാനങ്ങനെ വിളിച്ച് ശീലമായിപ്പോയി. ഓലെ ഓലെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ചിഞ്ചുമോളെ മഞ്ജുമോളെ എന്നൊക്കെ വിളിച്ച് അങ്ങനെ ശീലമായി. പേരങ്ങനെ വിളിക്കലില്ല കേട്ടോ. പേര് വിളിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പം ഹന്നേ മിൻഹേ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ വിളിക്കും കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഓമനപ്പേര് വിളിച്ച് ശീലമായിട്ടേ ഇവർക്കും തന്നെ അങ്ങനെയാണ്. നമ്മൾ പേര് വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ദേഷ്യപ്പെട്ട് വിളിക്കുകയാണെന്ന് തോന്നും അവർക്ക്. പക്ഷെ എനിക്കൊന്നും അങ്ങനെയല്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അപ്പ എന്നെയും എൻ്റെ അനിയത്തിനെയും ആങ്ങളിനെയൊക്കെ ഞങ്ങളെ പേര് മാത്രമേ വിളിക്കലില്ല, അല്ലാതെ ഓമനപ്പേരൊന്നും വിളിക്കലില്ല. ഉമ്മ വിളിക്കും ഓമനപ്പേര്, ഇപ്പം പേര് തന്നെയാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ മുരിങ്ങ ഒരേതായാലും ഊരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആകെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടൊന്നുമില്ല ഇനി. പിന്നെ ബെഡൊക്കെ മക്കൾ വിരിച്ചിട്ടിരിക്കണ്. അപ്പോൾ ഒന്നേരം ഞാൻ അടിച്ചു വാരാൻ പോകുന്നത് ഇതിൻ്റെ ഇടയിൽ ബാബു ഫോൺ വിളിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ഫോണായിട്ട് അങ്ങനെ വർത്താനം പറയാൻ വേണ്ടി പോകുന്ന കേട്ടോ. പിന്നെ ഞാനിനി അകം അടിച്ചു വാരിയിട്ട് അങ്ങോട്ട് താഴേക്ക് പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ ഒരു മുരിങ്ങ ഊരട്ടെ, എന്നിട്ട് നമുക്ക് കൂട്ടാനും ഉണ്ടാക്കാം. ഇപ്പോൾ പിന്നെ മക്കൾ വീട്ടിലുണ്ടാകുമ്പോഴേ ആകെ അടിച്ചു വാരലും തുടക്കലൊക്കെ ഓല തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ആകെ അടിച്ചു വാരലുള്ളൂ. പിന്നെ എപ്പോഴും ഓല അടിച്ചു വാരനെ നോക്കിയിട്ടും കാര്യമില്ല. ഓര് ഈ മുക്കും മൂലയൊന്നും ശരിക്കും അടിച്ചു വരൂല. ചിലപ്പം ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉഷാറായിട്ട് അടിച്ചു തരും ചെയ്യും. എന്നാലും ഇടയ്ക്ക് നമ്മളൊരു കണ്ണ് വേണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ നമുക്ക് ഈ ഒരു സുഖം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോകാനായില്ലേ, സ്കൂളൊക്കെ തുറക്കാനായി. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ഇനി ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിങ്ങനെ ആകെ അടിച്ചു വാരാനോ തുടക്കണമെന്നും വീഡിയോയിൽ കാണിക്കാത്തത് എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ. അപ്പം ഞാനതൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കലുമില്ല. വീഡിയോ എടുത്ത് നിന്നാൽ നമ്മളെ പണി കഴിയൂല. പിന്നെ പെട്ടെന്ന് സ്പീഡിൽ എടുത്ത് പോവലാട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കാണിക്കാത്തത്. പിന്നെ ചില ആൾക്കാരൊക്കെ അങ്ങനെ കമൻറ്റിൽ പറയും, ഒരു വീടാകുമ്പോൾ എന്തൊക്കെ പണിയുണ്ട്, വെറും ഈ ഒരു കുക്കിംഗ് തന്നെ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ബോറടി ഉണ്ടാവും ചിലപ്പം വെറും കുക്കിംഗ് തന്നെ കാണുമ്പം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണിക്കണതാട്ടോ.
അങ്ങനെ അകൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴെയും കൂടെ ഉണ്ട് അടിച്ചു വാരാൻ. ഇവിടുത്തത് ഇവിടെ നിന്ന് തന്നെ അടിച്ചു വാരി ഇവിടെ പിന്നെ നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് കൊണ്ടുപോയിട്ട് പിന്നെ താഴെ അവിടെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ അടിച്ചു വാരൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തീയൊക്കെ കെട്ടിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ തീയൊക്കെ അച്ഛന്ന് കത്തിച്ച് കൊടുത്ത് പിന്നെ വെള്ളമൊക്കെ ചൂടായപ്പോൾ അത് അരി ഞാൻ കഴുകി കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കളെ മുരിങ്ങ ഊരലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിഞ്ചുമോൾ അകം തുടക്കും, മഞ്ജുമോള് പിന്നെ കുട്ടികളെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അലക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഓൾ അലക്കിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞാണ്. മക്കൾ മക്കൾ ചെറിയ നിക്കറും പിന്നെ ബനിയനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതൊക്കെ മഞ്ജുമോൾ അലക്കിയിടും. വലുതൊന്നും അലക്കലില്ല. അപ്പോൾ ഇനി ചോറ് വേകുമ്പോഴത്തേന് നമുക്ക് കൂട്ടാനും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണ്, പക്ഷെ നമുക്കിന്ന് മീനും ചിക്കനും ബീഫും ഒന്നുമില്ല കേട്ടോ. പിന്നെ ബീഫ് വെള്ളിയാഴ്ച വാങ്ങിയിട്ടില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്താണ് അറിയാം നമ്മളെ ബാവുക്കാക്കുണ്ടാവുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ പോകണമെങ്കിൽ നമ്മൾ തന്നെ പോകണം, ഞാൻ തന്നെ പോകണം വാങ്ങണമെങ്കിൽ. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ടില്ല വാങ്ങാൻ. മീൻ വരുമ്പം വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇന്ന് മീൻകാരന് വന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ടേക്കും വെള്ളി എല്ലാ വെള്ളിയാഴ്ചയും വരലുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, നമ്മളെ മീൻകാരനിട്ട് വന്നതുമില്ല. അല്ലെങ്കിലും ഇപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ, വെള്ളിയാഴ്ച ദിവസമൊക്കെ അങ്ങനെ ബീഫൊന്നും അധികം വാങ്ങലൊന്നുമില്ല. കാരണം നമ്മൾ പ്രവാസികളെ പിന്നെ ഭാര്യമാരായ പിന്നെ ഇങ്ങനെ തന്നെ കാര്യമില്ലേ, നമുക്ക് പുറത്ത് പോകണം എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ. ഇവിടെ കരുളായി അങ്ങാടിക്ക് പോകണം കേട്ടോ ബീഫൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ. ചിക്കനാണെങ്കിൽ ഇവിടെ അടുത്ത കടയിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചിക്കൻ തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുമില്ല.
അപ്പോൾ ഞാൻ മുരിങ്ങ
ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിനി. എന്നിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് പിന്നെ വെളുത്തുള്ളി തോലോട് കൂടിയിട്ട് തന്നെ പിന്നെ അത് കഴുകിയാണ്ട് അതിൻ്റെ അതിങ്ങനെ കുത്തിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് ചെറിയ ഉള്ളിയും അതിക്കിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് എന്നിട്ട് നമ്മൾ മുരിങ്ങ ഉരിയത് അതിക്ക് ഇട്ട് കൊടുത്തു, ഇളക്കി കൊടുത്തു. പിന്നെ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് അതും അതിക്ക് ഇട്ട് കൊടുത്തു. എളുപ്പമുണ്ട് കേട്ടോ മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ. പിന്നെ മുരിങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ വട്ടമുള്ള പാത്രം എടുക്കണം. മുരിങ്ങ ചിലപ്പോൾ പിന്നെ തോനുണ്ടാവും, പക്ഷേ ഇതിങ്ങനെ വാടി വന്നാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ഇളക്കാനുള്ള സുഖത്തിന് ഇങ്ങനെ വട്ടമുള്ള പാത്രം എടുക്കാൻ നല്ലത്. ഇപ്പോൾ കണ്ടോ മുരിങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെന്ത് പോകരുത്, ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ മുരിങ്ങ കയ്ക്കും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ മുരിങ്ങ കഴുകി ആ ഒരു നനവുണ്ടേനി, ആ ഒരു നനവോട് കൂടിയിട്ടാട്ടോ ഇതിക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ വെള്ളമൊന്നും ചേർക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണ ഞാനൊരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ അതിൽ എണ്ണ ഉണ്ട്, പിന്നെ വെറുതെ എണ്ണ ചേർക്കണ്ടല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, മുരിങ്ങുപ്പേരി വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇനി കോവക്കൊണ്ട് കോവക്ക ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ കുറേ കുറച്ച് ദിവസം ആയിക്കണം നമ്മൾ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഇതുവരെ അത് എടുത്തിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം എന്തോ ഉപ്പേരി ഉണ്ടാക്കി, അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മീനൊന്നുമില്ലല്ലോ പൊരിച്ചതൊന്നും. അപ്പോൾ കോവയ്ക്കൊക്കെ ഞാൻ കഴുകിയിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്താണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ രണ്ട് തലയൊന്ന് പിന്നെ അരിഞ്ഞ് കളഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തേക്ക് കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് എരിവില്ല മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് ഒരു മുക്കാൽ ടീസ്പൂണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഇതിക്ക് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് മസാല ഒന്ന് ലൂസാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് കോവയ്ക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിന്. ചോറ് വെന്തപ്പോൾ പിന്നെ ആ ഒരു അടുപ്പിൽ തീയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളെ ഇൻഡസ് വാലിയിൽ നിന്ന് കിട്ടിയ ആ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ നല്ല സുഖം കേട്ടോ, പെട്ടെന്ന് ആയി കിട്ടും. ചട്ടി ചൂടാവണം എന്നുള്ളൂ. ചട്ടി ചൂടാവാൻ കുറച്ച് തീ കത്തണം. ചൂടായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെറിയ തീയിൽ കടന്നിട്ട് അങ്ങനെ റെഡി ആയിക്കോളും. പിന്നെ ഇതിൽ നല്ലോണം മസാല ഉണ്ടായതുകൊണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ഇനിയിപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം നമുക്ക്. അപ്പോൾ ഒരു ട്രിപ്പിൽ കഴിയൂല, അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് ബാക്കി. അത് ഞാൻ പിന്നെ അവിടെ മാറ്റി വെച്ച് ഒരു ചട്ടിക്കുള്ളത് ഞാൻ ഇപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അടുത്ത് ഞാൻ പോയിട്ടില്ല കേട്ടോ, അവിടെ തന്നെ നിന്നിക്കാണ്. കാരണം ഞാൻ പോയി വരുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് കരിയും. കാരണം പിന്നെ നമ്മൾ മീനൊന്നും പൊരിച്ചെടുക്കണ പോലെയല്ലല്ലോ, ഇതിന്മേൽ നല്ലോണം മസാലയുണ്ട്.
അല്ല, കോവയ്ക്കാണ്.
പിന്നെ അതേപോലെ തന്നെ ചട്ടിക്കാണെങ്കിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ വേഗം മസാലയൊക്കെ ഉണ്ടെങ്കിൽ കരിയാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ അടുത്ത് തന്നെ നിൽക്കണം.
പോണ്ടേ? ഹലോ,
അങ്ങനെ ഇതാ നമ്മളെ കോവക്ക ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിനക്ക് ഞാൻ ചട്ടി ചട്ടിയിൽ എടുക്കട്ടെ, എന്നാ കുളിച്ചോ.
അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ മുരിങ്ങ ഉപ്പേരി വലിയൊരു പാത്രത്തിലല്ല ഉണ്ടാക്കിയത്, അതൊക്കെ വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി. ഇനിയിപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പിന്നെ അതേപോലെ തന്നെ കറി ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പരിപ്പും തക്കാളിയും ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കറി ഒന്ന് തൂമിച്ചെടുക്കും വേണം ഇനി. അപ്പോൾ ഈ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ വേറെ പാത്രത്തിലൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെച്ചും ചെയ്തു. പിന്നെ നമ്മൾ പുറത്തുണ്ടല്ലോ ചോറ് വെച്ച കലൊക്കെ ഉണ്ട് കഴുകാൻ, അപ്പോൾ അതൊക്കെ കഴുകണം.
മക്കത്തുക്കോ ചെയ്തോളിന്നാ
അപ്പോൾ ഞാൻ ജോലി ചെയ്യണോണ്ട് നമ്മളെ പാവക്കാക്ക് ഫോൺ ചെയ്യണോണ്ട് കേട്ടോ. അപ്പോൾ ഫോണിൽ വർത്താനം പറയണ്ട, അതാണ് ഒരു കൈ കൊണ്ട് എടുക്കണത്.
അയക്കണേ.
പിന്നെ നമ്മളെ പിന്നെ കറി ഇവിടെ തൂമിച്ചെടുക്കണുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പരിപ്പ്, തക്കാളി, അതേപോലെ അതിക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാട്ടോ. തേങ്ങയൊന്നും അരച്ചിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് കേട്ടോ ഇത് തൂമിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ പച്ചക്കറികളൊന്നുമില്ല, വെറും പരിപ്പും തക്കാളിയും മാത്രം. അതിട്ടിട്ട് ഇങ്ങനെ ഒരു സാമ്പാറാട്ടോ ഇത്. പിന്നെ ഇതിക്ക് പുളിയും ചേർത്തിട്ടില്ല, നമ്മളെ തക്കാളിയിലുള്ള പുളി മാത്രമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കോണ്ടി.
അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ മക്കൾക്ക് ഇതിൻ്റെ മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ ചോറ്. ഞാൻ പിന്നെ ചോറ് കഴിക്കുമ്പോൾ കുറച്ച് സമയം വൈകും. അങ്ങനെ നമ്മളെ പരിപ്പ് കറി, അതേപോലെ തന്നെ മുരിങ്ങ ഉപ്പേരി, കോവക്ക വറുത്തതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു മുരിങ്ങ ഉപ്പേരി മാത്രം മതിട്ട് ചോറ് കഴിക്കാൻ. പിന്നെ നമ്മളെ ഇവിടുന്ന് വിട്ടാൽ അങ്ങനെ മുരിങ്ങ കൊണ്ട് ഉപ്പേരിയും കറിയൊന്നും ഉണ്ടാക്കൂല തോന്നുന്നുണ്ടല്ലേ. നമുക്കാണെങ്കിലോ മുരിങ്ങ മുരിങ്ങ താളിപ്പ് അതേപോലെ മുരിങ്ങ ഉപ്പേരിയൊക്കെ നല്ല ഇഷ്ടമാണ്. നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ അതൊന്നും ഇല്ല തോന്നുന്നുണ്ട്. നല്ലതാട്ടോ മുരിങ്ങ കഴിക്കണത്. മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ മുരിങ്ങ കഴിക്കുകയാണെങ്കിൽ അതൊക്കെ മാറും എന്നൊക്കെ പറയണ കേൾക്കാം. പിന്നെ അതേപോലെ രക്തക്കുറവുള്ള ആൾക്കാർക്കും ഒക്കെ മുരിങ്ങ കഴിക്കണത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നാളെ കാണാം. Thank you for watching.